40 വർഷത്തോളം ഇന്ത്യൻ സ്പർശനമേൽക്കാതെ രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ഒരു ഇന്ത്യൻ സാന്നിധ്യത്തെ ആറ്റുനോറ്റിരിക്കുന്ന ബഹിരാകാശം. ഈ കാത്തിരിപ്പിന് വിരാമമിടാൻ ഇതാ ആക്സിയം മിഷൻ 4. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാനുള്ള ഇന്ത്യയുടെ പ്രഥമ ദൗത്യമായ ഗഗൻയാന്റെ കീഴിൽ നിരന്തര പരിശീലനം നടത്തിവരികയാണ് ഇന്ത്യയിലെ ഉത്തർപ്രദേശുകാരനും എയർഫോഴ്സ് ടെസ്റ്റ് പൈലറ്റും ISRO ആസ്ട്രോനറ്റുമായ 40-കാരൻ ശുഭാൻഷു ശുക്ല. 1985-ൽ ഉത്തർപ്രദേശിൽ ജനിച്ച ശുഭാൻഷുവിനെ തന്റെ 14-ാം വയസ്സിലെ കാർഗിൽ യുദ്ധവും വാർത്തകളുമാണ് ഇന്ത്യൻ സൈന്യത്തോട് ആകൃഷ്ടനാക്കിയത്. പഠനത്തിലും കായിക അഭ്യാസത്തിലും പ്രാവീണ്യനായ ശുഭാൻഷുവിന്റെ 14-ാം വയസ്സിലെ ഈ ആഗ്രഹത്തോട് കുടുംബം അത്ര താല്പര്യം അന്ന് കാണിക്കുകയുണ്ടായില്ല. എന്നാൽ തന്റെ സ്വപ്നത്തിന് പിന്നാലെ പോയ ശുഭാൻഷു എത്തിയത് ഏവിയേഷൻ അക്കാദമിയിൽ. National Defence Academy, cadet basic training, 3 വർഷ BTech course, അക്കാദമിയിലെ കടുത്ത പരിശീലനം ഇവയൊക്കെ ശുഭാൻഷുവിനെ യുദ്ധവിമാന വിഭാഗത്തിലേക്ക് കമ്മീഷൻ ചെയ്യാൻ പ്രാപ്തനാക്കി. ഫ്ലൈയിംഗ് ഓഫീസറായിട്ടുള്ള നിയമനം അദ്ദേഹത്തെ MiG-21, MiG-29, Su-30, MKI, Dornier, Hawk, AN-32 തുടങ്ങിയ ഏറ്റവും ശക്തമായ വിമാനങ്ങൾ നിയന്ത്രിക്കാൻ പ്രാപ്തിയുള്ളവനാക്കി. വിവിധ വിമാനങ്ങളിലായി അദ്ദേഹം പറന്നത് ഏകദേശം 2000 മണിക്കൂറുകളാണ്. 2019-ൽ വിംഗ് കമാൻഡറായി സ്ഥാനക്കയറ്റം ലഭിക്കുന്നതിനുള്ള പ്രധാന കാരണവും ഇതുതന്നെ. ഈ സമയത്താണ് ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിനായി ഇന്ത്യ അന്വേഷണം ആരംഭിച്ചതും പ്രശാന്ത് നായരും ശുഭാൻഷുവും തിരഞ്ഞെടുക്കപ്പെട്ടതും. ഗഗൻയാൻ ദൗത്യത്തിലെ 4 ബഹിരാകാശ യാത്രികരിൽ ഏറ്റവും പ്രായം കുറഞ്ഞയാളും ബഹിരാകാശ നിലയത്തിൽ കാലുകുത്തുന്ന ആദ്യ ഇന്ത്യക്കാരനുമായി മാറി ശുഭാൻഷു ശുക്ല. ഇനി ആക്സിയം 4-നെ കുറിച്ച്. അമേരിക്ക ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു സ്വകാര്യ സ്പേസ് ഇൻഫ്രാസ്ട്രക്ചർ കമ്പനിയാണ് ആക്സിയം. ഇതിന്റെ നാലാമത്തെ സ്വകാര്യ മനുഷ്യ ബഹിരാകാശ യാത്രാ ദൗത്യമാണ് ആക്സിയം 4. 4 രാജ്യങ്ങളുമായും NASA, ISRO, European Space Agency എന്നിവയുമായും ചേർന്നുകൊണ്ടാണ് 14 ദിവസത്തെ ഈ ദൗത്യം കൈവരിക്കാൻ പോകുന്നത്. ബഹിരാകാശ യാത്രികരെ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലേക്കും തിരിച്ച് ഭൂമിയിലേക്കും എത്തിക്കാൻ സാധിക്കുന്ന ക്രൂ ഡ്രാഗൺ എന്ന ബഹിരാകാശ പേടകമാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. പൈലറ്റ് ശുഭാൻഷുവിനെ കൂടാതെ അമേരിക്കയുടെ കമാൻഡർ പെഗി എ വിറ്റ്സൺ, പോളണ്ടിൽ നിന്നുള്ള മിഷൻ സ്പെഷ്യലിസ്റ്റ് സ്ലാവോസ് ഉസൻസ്കി വിനീസ്കി, ഹംഗറിയിൽ നിന്നുള്ള ടിഗോർ ക്യാപ്പു എന്നിവരാണ് ഈ ദൗത്യത്തിലുള്ളത്. മനുഷ്യാരോഗ്യം, ഭൗമനിരീക്ഷണം, ഭൗതികശാസ്ത്രം തുടങ്ങിയ മേഖലകളിൽ 60ഓളം ശാസ്ത്രീയ ഗവേഷണങ്ങൾക്കായാണ് ആക്സിയം 4 തയ്യാറെടുക്കുന്നത്. 143 കോടിയോളം വരുന്ന ഇന്ത്യൻ ജനതയുടെ വാനോളമുള്ള പ്രതീക്ഷകൾക്ക് ഇനി തിളക്കം ഒരൽപ്പം കൂടും.
അഞ്ചാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് കേരളത്തിലെ ഏറ്റവും അധികം ആളുകൾ ഫോളോ ചെയ്യുന്ന IAS അക്കാഡമിയായ ELIXIR IAS അക്കാഡമിയുടെ IAS foundation കോഴ്സിൽ ഇപ്പോൾ ജോയിൻ ചെയ്യാം. IAS, IPS, NEET, JEE, NDA മുതലായ എല്ലാ മത്സര പരീക്ഷകൾക്കും ഏറ്റവും നല്ല ഫൗണ്ടേഷൻ, അടിത്തറ ഒരുക്കിയെടുക്കാം. ജോയിൻ ചെയ്യാനും കൂടുതൽ അറിയാനും ഇപ്പോൾ തന്നെ വിളിക്കൂ.